നമുക്ക് പറ്റാത്ത മീനെ നമ്മളെടുത്തതിനെ കൊന്നുകളയേണ്ട കാര്യമില്ല. നമുക്ക് ആവശ്യമുള്ള മീൻ എടുക്കുക എന്നുള്ളതാണ്. ഹൈ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നും കൂട് പൊക്കാൻ പോവുകയാണ്. നല്ല മഴയാണ്, നല്ല ഭയങ്കര മഴയാണ്. അപ്പൊ നമ്മൾ ഇവിടെ ഒരു ചെറിയ പുര വെച്ചോണ്ടിരിക്കുന്ന ആ പുരയുടെ ഇവിടെ കയറിയിരിക്കുകയാണ്. നമ്മുടെ കൂടെ കഴിഞ്ഞ് അവിടെ പൊക്കാൻ കിടക്കുകയാണ്. എന്താ നല്ല സൂപ്പർ മഴയാണ്. ഈ മഴ കഴിഞ്ഞിട്ട് വേണം നമുക്ക് കൂട് പൊക്കാൻ. ഓക്കെ, ഭയങ്കര കാറ്റും മഴയാണ്, ശക്തമായ മഴയാണ്. വെള്ളം ഇനി പൊങ്ങുന്ന ലക്ഷണമാണ്. ഇനി കൂടും. അടിപൊളി. മഴ പോയിട്ടില്ല, മഴ സ്വല്പം കുറഞ്ഞിട്ടുണ്ട്. നമുക്ക് പോയി കൂട് പൊക്കാം. ഇനിയിപ്പോൾ നമ്മൾ ഒത്തിരി സമയമായി ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. ഇനിയിപ്പോൾ അങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നിട്ട് കാര്യമില്ല, നമുക്ക് പോവാം. ഇവിടെ ഇതൊരു കൂടാണ് നമ്മുടെ. ഈ കൂടൊന്ന് പൊക്കി നോക്കാം. ഇതിനകത്ത് കുറച്ച് ചെറിയ മീനേ ഉള്ളൂ. ഇത് നമ്മൾ ഇവിടോട്ട് തന്നെ വിടുക. നമ്മളീ കൂട് വെച്ച് ഈ മീൻ കിട്ടുമ്പം നമുക്ക് ചൂണ്ടയ്ക്കുള്ള പരലിനെ മാത്രമേ നമ്മൾ ചെറിയ മീനായിട്ട് എടുക്കത്തുള്ളൂ. ബാക്കി ഏത് ചെറിയ മീനുണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ അതിനെ വിടുകയാണ്. അതുപോലെ അതാണ് നമ്മളിപ്പം ഈ നമുക്ക് അത് പറ്റത്തില്ല, നമുക്ക് ചൂണ്ടയ്ക്ക് പറ്റത്തില്ല, ചെറിയ മീനെ അപ്പോഴേ നമ്മൾ വിട്ടു. പിന്നെ നമുക്ക് അടുത്ത കൂട് ഇരിക്കുന്ന സ്ഥലത്തേക്ക് പോകും. ഇവിടെ നമ്മുടെ ഒരു കൂടുണ്ട്, നമുക്ക് നോക്കാം അതിൽ എന്നാ മീനാണെന്ന് നോക്കാം. ഇതിനകത്ത് നമുക്ക് എന്താ വെച്ച് ചെറിയ മീനാണ് ഉള്ളത്. ഇത് നമുക്ക് പറയാൻ ചൂണ്ടയ്ക്ക് പറ്റത്തില്ല, ഇത് നമ്മൾ വിടുകയാണ്. ഇപ്പം നമുക്ക് ഈ കൂട് നോക്കി നോക്കാം. ഇതിനകത്ത് ഒരു കുറുവയേ ഉള്ളൂ, ബാക്കി മുഴുവൻ ചെറിയ മീനാണ്. ഇത് നമ്മൾ വിടുക. ഇതൊരു കൂടുണ്ട്, നമുക്ക് നോക്കാം. ഇതിനകത്തൊരു ടക്കർ ഒരെണ്ണമാണ് കയറിയിരിക്കുന്നത്.
കുറേ ഇപ്പോൾ പെരുത്തിരിക്കുകയാണിത്. നമുക്ക് ഈ കൂടുന്ന് പൊക്കാം. രണ്ട് വരാലായിരുന്നു. ഒരു വരാൽ ചത്തുപോയി, ഒരു വരാൽ ജീവനോടെ കിടപ്പുണ്ട്. നമുക്കപ്പം ആ വരാലിനെ നമുക്ക് ഈ കാര്യത്തിലിടാം. ചെറിയ മീൻ നമ്മൾ ഒഴിവാക്കുക. ചില മീൻ പൂർവ്വം ചില മീൻ ചത്തും പോകും. അപ്പോൾ നമ്മളിത് ഈ കൂട് നമ്മളിവിടെ തന്നെ വെക്കുക. നമുക്ക് ഈ കൂടിനകത്ത് വല്ലതും ഉണ്ടോയെന്ന് നോക്കാം. ഇപ്പോൾ കൂട് നമ്മൾ കൂട് ഇവിടുന്ന് എടുത്ത് മാറ്റിയേ ഒക്കത്തുള്ളൂ. കാര്യം ഇവിടുന്ന് ഇങ്ങനെ കടയിലുണ്ടായിരുന്നതാണ്. ആ കടയിൽ ഇപ്പോൾ ഒഴുക്ക് പിടിച്ച് വെള്ളത്തിൽ താന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇനി ഇവിടെ കൂട് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൂട് നഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ ഇപ്പം വല്ലതും ഉണ്ടോ എന്ന് നോക്കി അത് എടുക്കുക, കൂട് ഇവിടുന്ന് മാറ്റുക. അടിപൊളി ഒരു ആരകന, പനിയാരകൻ. എന്താ ചെമ്മീനുമുണ്ട്, അതൊക്കെ ചെമ്മീനുമുണ്ട്. നമ്മൾ ഈ ആരകനെ വെള്ളത്തിലേക്കിട്ടാൽ അത് ചാടിപ്പോകും. അപ്പം നമുക്ക് ഈ കലത്തിലേക്ക് ഇടാം. പരലൊന്നും ചൂണ്ടപ്പരലൊന്നുമില്ല. 2-3 ചെമ്മീൻ അതിനകത്ത് വീണിട്ടുണ്ട്. മൂന്നാലഞ്ച് ചെമ്മീനുണ്ടായിരുന്നു. ഇത് ഇപ്പം ഇതിനകത്ത് 2 ചെമ്മീനേ ഉള്ളൂ. ഉണ്ടോ? ഇത് നമ്മുടെ നാടൻ ചെമ്മീനാണ്. നമ്മൾ എടുക്കുന്നില്ല, വിടുക. ഈ കൂട് ഞഴിച്ചെടുക്കുക. ഇനി ഇവിടെ വെച്ചാലേ നമ്മുടെ കൂട് നഷ്ടപ്പെടും. ആ സൂപ്പർ മീനാണ് ആറ്റിയമ്പല്ലി. ഉണ്ടോ? ആറ്റിയമ്പല്ലി ഒരു ആരയനുമാണ്. അപ്പം നാരായണനെ നമുക്ക് ഇതിനകത്ത് നമ്മുടെ കലത്തിലേക്ക് തന്നെ ഇടാം. ചെറിയ ആറ്റിയമ്പല്ലി നമുക്ക് വീണ്ടും ഒന്ന് വിടാം. ആറ്റിയമ്പല്ലി ആദ്യം വളർത്താൻ വിടട്ടെ. ഏറ്റവും ടേസ്റ്റുള്ള മീനാണ്, ഞാൻ കാണിച്ചു തരാം ഞാൻ.
രണ്ട് ആരകൻ. ഈ ആറ്റിയമ്പലി ചെറുതിനെ കണ്ടോ?
ആ ചെറുതിനെ കൂടി എടുത്തു.
വീണ്ടും ഉണ്ടോ? ആ ചെറിയൊരു ആറ്റിയമ്പലി ഉണ്ട്. സൂപ്പർ സാധനമാണിത്. നല്ല ടേസ്റ്റുള്ള മീനാണിത്. ഇത് നമുക്ക് ഡിമാൻഡുള്ള മീനുമാണ്. നമ്മൾ ഈ ബക്കറ്റ് ഇട്ടിട്ടേക്കാം, ചാത കിടക്കട്ടെ. അടുത്ത കൂടെ നോക്കാം. ഇതിനകത്ത് ആരകനാ പനിയാരകനെ ഒരു ആറ്റിയമ്പല്ലി.
ആ ടെമ്പിൾ കൊണ്ട്
ഇതിനകത്ത് രണ്ട് തൂളിയാണ്. ഒരു തൂളി, രണ്ട് തൂളിയാണ്.
നമ്മളതൊക്കെ ചാടി പോകത്തില്ല.
നമുക്ക് വല വെച്ച് മൂടാം. ഇവിടെ ഒരു കൂടുണ്ട്, നമുക്ക് ഇതൊന്ന് നോക്കാം. വള്ളത്തിയ വള്ളത്തിയുണ്ട്, ആരകനുണ്ട്. നമുക്കിതെടുക്കാം, ഇതിനകത്തിട്ടിടാം. തൂളി ചാടി നമ്മൾ മൂടിയിട്ടേക്കാം. ഈ കൂടെ നമ്മൾ ഇവിടെ വെക്കുകയാണ്. അപ്പം നമുക്ക് ഇന്ന് കൂട് വെക്കാൻ പോയാൽ നമുക്ക് കിട്ടിയിരിക്കുന്നത് ആറ്റിയമ്പല്ലിയുണ്ട്, തൂളിയുണ്ട്, പള്ളത്തിയുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വള്ളത്തെ കുടഞ്ഞിട്ട് കാണിച്ചാൽ അതെല്ലാം ചത്തു പോകുന്നതുകൊണ്ട് നമ്മൾ വള്ളത്തെ കുടഞ്ഞിട്ട് കാണിക്കുന്നില്ല. പിന്നെ നമുക്ക് കിട്ടിയിരിക്കുന്ന ആരകനാണ്, ഇത് പനിയാരകൻ. ഇതൊക്കെ ജീവനോടെ നമുക്ക് ഇടാനാണ്. ഇപ്പം നമുക്ക് ഇത്രയൊക്കെ മീനാണ് ഇന്ന് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത ഇനി ഒരു നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.